Boche Gold and Diamonds. Buy now, pay later.
Forum of Kalamandalam University Retired Teachers നടത്തിവരുന്ന അനിശ്ചിതകാല സമരം ഒമ്പത് ദിവസം പിന്നിട്ടു. തിങ്കളാഴ്ച കലാമണ്ഡലം യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ പ്രകടനമായി സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ജീവനക്കാരെ,
പെൻഷൻ പറ്റിയ ജീവനക്കാരെ,
പെൻഷൻ പറ്റിയ ജീവനക്കാരെ,
കലാമണ്ഡലം ജീവനക്കാരെ,
മണ്ഡലം ജീവനക്കാരെ,
എന്തിനു തെരുവിലിറക്കി നിങ്ങൾ?
എന്തിനു തെരുവിലിറക്കി നിങ്ങൾ?
നാണക്കേടിതു സർക്കാരെ,
നാണക്കേടിത് സർക്കാരേ,
എന്തിനു തെരുവിലിറക്കി നിങ്ങൾ?
എന്തിനു തെരുവിലിറക്കി നിങ്ങൾ?
ഞങ്ങളുടെ അവകാ- അവകാശങ്ങൾ നേടി എടുക്കുന്നതുവരെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ യു ജി സി കൈപ്പറ്റുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും നിന്ന് തി- സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സർക്കാർ കോളേജുകളിൽ നിന്നും പ്രൈവറ്റ് കോളേജുകളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരും ഞങ്ങളുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തുടർന്നുള്ള ദിനങ്ങളിൽ വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പന്ത്രണ്ടര മണിക്ക് കലാമണ്ഡലത്തിലെ എംപ്ലോയീസ് യൂണിയന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന് അതിന്റെ സെക്രട്ടറി ഇന്നലെ രാത്രി എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സമരത്തിന് പിന്തുണ ഏറിക്കൊണ്ടിരിക്കുകയാണ്.
കലാമണ്ഡലം എം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം പി കൃഷ്ണകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വാദ്യ തനിയാവർത്തനത്തോടെ തുടക്കം കുറിച്ചു. ഗവൺമെന്റിന്റെ അവഗണനയ്ക്കെതിരെ യൂണിയൻ ജനറൽ സെക്രട്ടറി കലാമണ്ഡലം എസ് ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ ചിറ്റമ്മ ചരിതം ഹാസ്യ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചു. പിന്നണിയിൽ doctor K K Sundaresan, O K Ambika, Payyanur Jagdish, Vayalar Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധ വേദിയിൽ വേറിട്ട കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു.
കാലാകാലം മറ്റുള്ളോർക്ക്, കാലാകാലം മറ്റുള്ളോർക്ക്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.